നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
B P Angadi girls higher secondary school പുതിയ കെട്ടിടം മൂന്ന് മാസത്തിനകം. അതുവരെ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഷിഫ്റ്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കും. എം എൽ എയും ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറും പി ടി എയും അധ്യാപക പ്രതിനിധികളും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
B P Angadi girls higher secondary സ്കൂളിൽ രാവിലെ എട്ട് ഇരുപത്തഞ്ച് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെ ഒരു ഷിഫ്റ്റും ഒരു മണിക്ക് തുടങ്ങി വൈകിട്ട് അഞ്ച് ഇരുപത്തഞ്ച് വരെ മറ്റൊരു ഷിഫ്റ്റുമായാണ് ക്ലാസുകൾ ഇനി മുതൽ പ്രവർത്തിക്കുക. മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ കെട്ടിടം തയ്യാറാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനായി പഴയ കെട്ടിടം പൊളിച്ചുമാറ്റും. കിഫ്ബിയിൽ നിന്നുള്ള മൂന്ന് ദശാംശം ഒമ്പത് കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള ഒരു കോടി രൂപയും സ്വകാര്യ വ്യക്തി നൽകിയ അമ്പത് ലക്ഷം രൂപയും ഇതിനായി ഉപയോഗിക്കും. കെട്ടിടത്തിന്റെ നിർമ്മാണമടക്കം എല്ലാ സംവിധാനങ്ങളും പെട്ടെന്ന് ഒരുക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറപ്പു നൽകിയതായി എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. Vettam news, Thalakkad.